Hi dears, welcome to my channel. ഇന്ന് നമുക്ക് ഒരു ക്ലേ വെച്ചിട്ട് ഒരു wall decor കണ്ടു നോക്കാം. രണ്ട് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ക്ലേ ആണ് കേട്ടോ. അപ്പം ഞാനത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലേ ഞാനിപ്പോൾ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് പൗഡർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിരിക്കണത്. എന്നിട്ട് ഞാനൊരു കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാൻ ആ ക്ലേയുടെ ഫ്ലവറിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനതുപോലെ ചെയ്ത് കൊടുത്തത്. ഒരു ചെറിയ പീസ് ക്ലേ ഇതുപോലെ ഞാനെടുത്ത് റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഞാൻ വെച്ചൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ നടുഭാഗം ഒന്ന് ഭംഗി വരുത്താനായിട്ട് ഈ ടൂള് വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ പെറ്റൽസ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ടൂൾസ് ഒന്നും വേണമെന്നില്ല കേട്ടോ, നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഇതുപോലെ എല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാനിത് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഫ്ലവറിന് പകരം നമുക്ക് ഈസി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പോ ലവ് ഷേപ്പോ സ്റ്റാർ ഷേപ്പോ ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കുറച്ചെണ്ണം നേരത്തെ ചെയ്തു വെച്ചിരുന്നു. അപ്പോൾ നമുക്കിനി അതൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. റെഡ് കളറാണ് ഞാൻ എടുത്തത്. ഫ്ലവറിൻ്റെ നടുഭാഗത്ത് ഞാൻ കളറൊന്നും അടിച്ചിട്ടില്ല, പെറ്റൽസ് മാത്രമേ കളർ ചെയ്യണുള്ളൂ. വേണമെങ്കിൽ നടുഭാഗത്ത് യെല്ലോ കളർ കൊടുത്താലും ഭംഗിയുണ്ടാവും. ഇതൊരു ഇരുമ്പിൻ്റെ കമ്പിയാണ് കേട്ടോ. ഇത് എന്തിൻ്റെ ആണെന്ന് എനിക്കറിയില്ല, വീട്ടിൽ കിടന്നിരുന്നതാണ്. അപ്പം ഞാനത് എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പ് എന്തെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ ജൂട്ട് റോപ്പ് അതുമേൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. ക്ലേ സത്യം പറഞ്ഞാൽ ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ ഡ്രൈ ക്ലേ ആണ്, അപ്പോൾ പെട്ടെന്ന് കേടാവും. നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ കമ്പിയിലെല്ലാനും ചുറ്റിക്കഴിഞ്ഞു. ഞാൻ ഫ്ലവറുമേലെ കളറും ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ജൂട്ട് റോപ്പ് എടുത്തിട്ട് ഞാൻ ഈ കമ്പിയിൽ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഓരോ ഫ്ലവറായിട്ട് ഞാൻ ഈ ജൂട്ട് റോപ്പുമ്മൽ ഗ്ലൂഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഒത്തിരി ക്രാഫ്റ്റ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വ്ളോഗ് വീഡിയോസൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാം കേട്ടോ. പക്ഷേ ഈ ക്രാഫ്റ്റ് വീഡിയോയും കുക്കിങ്ങും ഒക്കെ ഇത്തിരി പാടുള്ള പണിയാണ്. അപ്പോൾ നമുക്ക് വയ്യാണ്ടായാലും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കേണ്ടി വരും. ഏറ്റവും അടിയിലായിട്ട് കുറച്ച് വലിയ ഫ്ലവറാണ് ഞാനിതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. Wall hanging ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചുമരുമേൽ തൂക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.